നമുക്ക് അടുത്തൊരു വീണ്ടും ഗെയിമിലേക്ക് പോയാലോ?
ഉം.
ആ, ഈ ഗെയിം സിമ്പിൾ ആണ്, ദംഷറട്സ്.
ആ
ഞാൻ
യെസ്, ഞാനും. Please come on. അതായത് ഞാൻ ഓരോ മൂവിന്റെ ഇത് കാണിക്കും, ഓരോരുത്തർക്ക് കാണിക്കും, അത് നിങ്ങൾ ആക്ട് ചെയ്ത് ബാക്കിയുള്ളവരെ മനസ്സിലാപ്പിക്കാം.
ആദ്യം അനു അഭിനയിക്കൂ.
മലയാള മലയാള
അല്ല, ഞാനതിലില്ല, ഞാൻ കളി കാണുള്ളൂ.
അല്ലല്ല, അത് പറ്റില്ല. ആദ്യം പറഞ്ഞ അനു അഭിനയിക്കൂ.
ഈശ്വര.
അല്ല, ഏ ആ മലയാളം.
മലയാളാണോ? മലയാളാണോ?
ഡംസറാട്സിലെ ഏറ്റവും നല്ലത് അവനാ. അവൻ അടിപൊളിയായിട്ട്
ഉം.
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 മിക്കപ്പോഴും ഞങ്ങൾ
ഉം, അതവിടെ കേൾക്കണ്ട.
ഉം. ആദ്യം GAYATHRY.
ഉം.
ഓക്കെ, അല്ല, ആദ്യം നമുക്ക് ഇദ്ദേഹത്തിന് ഇതല്ലേ
അതെ അതെ അതെ, അവിടെ അവിടെ തുടങ്ങാം.
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
എനിക്ക് ഈ കൺമരി.
ശരീരം പറയുന്നു, മനസ്സ്
വലിയ അക്ഷരം മതി.
ആ
കേൾക്കുന്നില്ല.
ഓക്കെ,
ഉം. ഇരുന്നിട്ട് ചെയ്യാണോ?
ആ
ഓക്കെ.
ഇന്ന്,
ഉം.
ഇന്നലെ,
ഇന്നലെ, ഇന്ന്, ഇ-
ഇന്ന്.
ഇന്നാണ് കല്യാണം.
ഉം, ആ, ഓക്കെ.
ഹായ്.
ഓ, your movie.
simple.
ആ, അത് സിമ്പിൾ.
ഓക്കെ, ഇനി അടുത്തത്
ഞാൻ കൊള്ളല്ല.
അതെ, ഞാൻ കൊള്ളാലോ.
ഇനി രജിത്തേട്ടൻ കാണിക്കൂ.
ഈശ്വര.
ഉം.
നാല് വേർഡ്സ്.
ഉം.
നാല് വേർഡ്സ് ഉണ്ട്.
ഉം. ഇത് കാണിക്കണ ഇതിന് പാടാണ്.
നാല് വേർഡ്സ്. ഓക്കെ, നീ ഭയങ്കര സിമ്പിളായിട്ട് എടുക്കുക.
ഉം.
ഉം.
ശ്ശെ.
വൺ മിനിറ്റ്, ഇത് മലയാള.
ഉം.
Old or new? Middle, mid range.
ഉം.
Okay.
ഇതൊന്ന് കാണിക്കുക. ഉം.
ആദ്യത്തെ വേർഡ്
ഉം.
പെണ്ണ്.
ഉം.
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 സുന്ദരി പെണ്ണ്.
ഉം.
പെണ്ണിന്റെ ഇത് കൊ- മുടി,
മുടി,
ഉം.
മുടിയിൽ റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ
പൂവ്,
പൂവ് പൂവ്
ആ പൂ.
പൂവ്, ആ
ആ മു- മുടിപ്പൂ, മുടിപ്പൂ, പൂമുടി,
ഉം. ഉം.
പൂമുടിയോ?
ഉം.
പൂവ്.
ഉം.
ആ,
കൊണ്ട.
ഇല്ല, മുല്ല. ആ,
ആ ആ ആ ആ
ഓ,
ആ, മുല്ല,
ആ
മുല്ലമുട്ടും തേന്മാവും.
മുല്ല മുത്ത് മുത്ത് തേന്മാ.
തേൻ,
ഏ?
ആ ആ
മുല്ലമുട്ടും തേൻ, അല്ല
തേന്മാവ്.
ആ ആ
അല്ല അല്ല അല്ല
അല്ലല്ല
ആ ഏ?
അല്ല
അല്ല, ഒരു മിനിറ്റ്.
അല്ല
മുല്ല മുട്ടും.
ആ.
അല്ല, ആ ആ
ഉം, മുല്ല മുട്ടും.
ഉം ഉം.
മുല്ലമുട്ടും, ഉം.
ഉം,
ഉം.
ആ
മുല്ല
ഉം.
മുല്ലമുട്ടും തേൻ,
മുല്ല മുട്ടും തേൻ
ഉം.
ആ തേൻ,
കൊമ്പത്ത്.
ഉം.
തേൻ മാവ്, ആ
ഉം. ഉം. ഉം.
ആ
മാവും.
ഓക്കെ.
ഉം, ഉം.
ഓക്കെ.
ആ, ഒന്നുകൂടി പറഞ്ഞേ.
മുല്ലമുട്ടും
മുല്ലമുട്ടും
മുല്ല മുട്ടും
തേൻ മാവും.
അല്ല,
തേന്മാവും.
തേന്മാവും.
അതല്ല അതല്ല.
ഓക്കെ ഓക്കെ, അല്ല, അതൊക്കെ മനസ്സിലായി.
ആ ആ ഓക്കെ,
ഓക്കെ ഓക്കെ.
ആ ആ
ആ ഓക്കെ ആ ഓക്കെ.
ഉം.
Second.
Second word
ഉം.
ആ
ഓക്കെ.
ഏ
ബാക്കിയെല്ലാം സെയിം ആണ്.
ഉം.
ഓക്കെ.
ഉം.
ഏ
ഒന്നുകൂടി പറ.
ആ സെക്കൻഡ് വേർഡ്
മുല്ലമുട്ടും തേൻമാവും.
അല്ല,
ഉം. ഉം.
ആ
ഉം. ഉം.
ഏ What is this?
അല്ല, Second word first word ഓക്കെയാണ്,
ആ
ആ
ആ
സെക്കൻഡ് വേർഡ് വേറെയാണ്.
ആ
ഓ ഓക്കെ.
ആ, വേറെ ആണ്, പക്ഷെ അത് മുട്ടുംന്റെ
അല്ല, മുല്ലമുട്ടും
അല്ല അല്ല.
മുല്ലമുട്ടും കഴിഞ്ഞിട്ട് എന്തോ
ഉം ഉം.
ബാക്കിയുള്ളത് വേറെ.
അല്ലല്ല, മുട്ടും is suppose to be something else.
ആ ആ correct correct correct.
ആ ആ Okay
ആ okay,
ആ കറക്റ്റ്.
okay okay. ആ
തേൻ is fine.
ഇല്ല,
Stand,
ഉം.
stand.
വയറ്.
വയറ്,
മുല്ല വയർ, വയൽ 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 വയൽ.
ശ്ശെ.
വയലോ,
മുല്ലവള്ളി തേന്മാവും.
What were you
Right,
correct.
trying to show? What were you
correct
വള്ളി.
Correct
trying to show?
വള്ളി.
correct correct.
വടിയാ.
Correct അല്ലേ?
അത് ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും കാണിച്ചാൽ മതി.
ആ അതല്ലേ ഞാൻ കാണിച്ച വളി.
യെസ്.
ഓക്കെ, അടുത്തത്.
പാടുന്നുണ്ട്.
എനിക്ക് ഇംഗ്ലീഷ് വേണം.
ഈശ്വരാ.
Red Pool.
okay.
Malayalam.
ആ
How many words?
എന്താ?
ആ, രണ്ട് രണ്ട്.
Two. You're not supposed to. Shh, shh.
Oh sorry.
എന്നാ പിന്നെ പേര് കൂടി പറഞ്ഞു. ആലോചന. അതല്ല, ഒന്നാമത്തെ വാക്ക്.
കഷ്പ്.
Salt and pepper.
കച്ചപ്പ.
Pepper salt.
Salt and pepper.
Salt ആണ്.
ഉം ഉം
ആ, സോൾട്ട് ആണ്.
സോൾട്ട് മാംഗോ ട്രീ ഇല്ല.
ആ, അങ്ങനെ പിക്ചർ ഉണ്ട്.
സോൾട്ട് ആണോ ഫസ്റ്റ് വേർഡ്?
ഉം ഉം
ഉപ്പ്.
സോൾട്ട്. സോൾട്ടിന്റെ വേറെ
സോളമൻ.
ഉം ഉം
വേറെ ഇത് വേറെ ഇത്
ഉപ്പ്.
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 ഉം ഉം ഉം.
ആ, ഉപ്പ്.
ഉപ്പ് കണ്ടം ബ്രദേഴ്സ്.
ഓ
ഏ
ഓ,
ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. മൂന്ന് വാക്ക്.
ഉം.
മൂന്നാമത്തെ. ആ, മൂന്നാമത്തെ ആദ്യത്തെ വേർഡ്.
മൂന്നാമത്തെ അല്ല, മൂന്നാമത്തെ വാക്ക്.
പറവേ.
കാക്ക. കാക്കയാണോ? കോഴി. അതിന്റെ അപ്പുറത്താണോ? കാക്കയും കോഴിയേക്കാളും വലിയ ആൾക്കാരോ?
ആ, താറാവ്.
ആ
താറാവ്.
പൊന്മുട്ടയുടെ താറാവ്.
ഓ
ഏ ഓക്കെ, ഇനി
ഓ, മനസ്സിലായി.
ഓ, അങ്ങനെ അറിയോ?
അങ്ങനെയുണ്ടെങ്കിൽ ആദ്യം ഒരു മുട്ട കാണിച്ചാ പോരെ വേണോ?
അതെ.
അല്ല, ഇവിടെ ഇരുന്ന് ഞാൻ കാണിച്ചിട്ട് അങ്ങോട്ട് പോവായിരുന്നു.
ഏ,
ഏ അല്ല, ഈ മറ്റേ അനു കാണിക്കണം.
അല്ലേ?
ഏ ഇല്ല, ഞാനില്ല.
ഏ അതുണ്ട്.
അല്ല, അതിപ്പോ ഞാൻ ഇതിലെല്ലാം പാടും എനിക്ക് അറിഞ്ഞൂടെ?
ആ
അല്ല, കാണിച്ചാ
ഞാൻ ഞങ്ങൾ ഒരെണ്ണം പറയാം.
ഞങ്ങള് പറ.
മതി, ഞങ്ങളല്ലേ പറയണ്ടേ.
ഞങ്ങൾ ഒരെണ്ണം പറയാം.
അത് ശരി, എന്നാ പിന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല അപ്പൊ.
ആ
അല്ല, അന്ന് നീ നീ ഒരെണ്ണം പറ.
ഏ
ഉം
നാല് വേർഡ്.
ഉം.
ലിപ്സ്റ്റിക്.
അല്ല, സുന്ദരി അങ്ങനെയൊക്കെയാണോ?
ഈശ്വര.
അല്ല,
ഇത് മറ്റേ ഇതൊന്നുമല്ലല്ലോ. ലൂഡ് ലൂഡ് പതിനേഴ് തൗസൻഡ്
ആ, ഇത് പക്ഷെ ഇത് കാണിക്കാൻ പറ്റില്ല.
ടെൻ തൗസൻഡ്.
പറഞ്ഞിട്ടില്ല, ഗെയിമാണ്.
ടു.
എന്തെങ്കിലും അപനഷ്ട ചോദ്യമായിരിക്കും
ഉം
ഏ മൂന്നും നാലൊക്കെ സിമ്പിളായിട്ട് കാണിക്കാലോ.
ഉറപ്പാ.
ഓക്കെ.
രണ്ടാമത്തെ വീട്
ഉം.
രണ്ടാമത്തെ വേർഡ്. മൂന്നാമത്തെ വേർഡ് പുഴ, നദി.
മൂന്നാമത്തെ വേർഡ്.
കാണിക്കുന്നത് കറക്റ്റാ, പക്ഷെ അത് കറക്റ്റ് ഒന്നുകൂടി ഒന്ന് സെറ്റാക്കിയാ ഓക്കെ.
കടൽ. ഇത് വീടാണോ ഉദ്ദേശിച്ചത്?
അല്ല, അത് പുഴ. സറൗണ്ടിങ്, പ്രകൃതി,
സറൗണ്ടിങ്.
പ്രകൃതി, കാട്, കാടിന്റെ വേറെ
സീ, കടൽ, കടൽ,
അല്ലല്ല.
ഇതൊന്നല്ല, ഇതിനൊരു വലിയ രൂപം.
ഏ സംസാരിക്കാൻ പാടില്ല.
ഭൂമി, ഭൂമി.
നിങ്ങൾക്കൊക്കെ ഹെൽപ്പ് ചെയ്യാട്ടോ പാവം.
യൂണിവേഴ്സ്.
മനസ്സിലായി? എന്നാ പറ, എന്നാ പറ.
എന്നാ പറ. ആ അതല്ല,
അല്ല,
ആ,
അത് ആദ്യം സിനിമ പറഞ്ഞിട്ട് അതാണോ ചോദിച്ചിട്ട് വേണം മനസ്സിലായി എന്നൊക്കെ പറയാൻ.
അയ്യടാ, ഇത് ഏഹ്,
നീ അങ്ങ് പറഞ്ഞു വന്നാ.
അതായിരിക്കും നല്ലത്. അത് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും തോന്നുന്നില്ല.
എല്ലാരും പാസ്.
വെണ്ടർ ഡാനിയൽ സ്റ്റേറ്റ് ലൈസൻസിന്ന് കേട്ടിട്ടുണ്ടോ?
What?
കേട്ടിട്ടുണ്ടോ?
ആ വണ്ടർ ഡാനിയൽ ഉണ്ട്, അതുണ്ട്, പടമുണ്ട്
ആ സമയത്ത് അത്യാവശ്യം നല്ല ക്ലിക്ക് ആയ പടാ.
ആണോ?
പടമുണ്ട്. അത് ശരിയാ.
മലയാളോ?
Vendor Daniel state licensing.
തിലങ്കനല്ലേ?
ആണോ?
യാ
Never even heard, but state licensing.
അല്ല അല്ല അല്ല, പടം ഭയ അല്ല, അത് വ- അത് അത് ആ- നല്ല നല്ല സിനിമയാ actually.
You should have said English and then told. That's what she said. Malayalam, English and words and പറയാൻ we would have tried accordingly.
It's a good film.
ഓ
അല്ല, ഇതിപ്പോ പറഞ്ഞു നന്നേ, അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ പോണില്ല.
അത് സത്യം.
ഞാൻ ആ ട്രാക്കിലേ അല്ല.
ആദ്യമായിട്ട് ഈ പ്രോഗ്രാം അഞ്ചു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു.
അടുത്തത് ഒരു ഒരു
ഏ കഴിഞ്ഞില്ലേ?
തീർന്നില്ല.
ലെവലും കൂടി, ഒരെണ്ണം കൂടി.
ആ അത് ശരി.
ഓക്കെ, സിമ്പിൾ.
സിമ്പിൾ.
സിമ്പിള്.
അപ്പൊ അടുത്ത സിമ്പിൾ ഞാൻ ഓർമ്മ തരാം.
ആ അജഗജാന്തരം.
ആന ആന ആന
അജ
ആന.
അജഗജാ കരയണു ഞാൻ മേക്കപ്പ് മേക്കപ്പ്. ഏ
ഇത്
ആ
വന്ദന ആന
ആന ആന.
ആ ആ
ആനപ്പാറ
ആ ആ ആ
ആന
ആ
ഉം.
ആനി.
ആ ഈ ഭാഗം ഫസ്റ്റ് ഒരു വ- ഇത് എത്ര വേർഡ്സാ? Two words,
മൂന്ന് മൂന്ന്.
മൂന്ന്.
three words, three words. അപ്പൊ ലാസ്റ്റ് ഇത് ആന.
സെക്കൻഡ് വൺ ആന.
ആന.
ഓ
ഓക്കെ.
ആ അതിന്റെ ഫസ്റ്റ് വേർഡ് ഇനി. ആ ഷർട്ട്, മൈക്ക് അല്ല,
വൈറ്റ്.
ഉം.
ആ വെള്ളാരങ്ങളുടെ നാട്.
വെള്ള.
വെള്ളാനകളുടെ നാട്.
ആ,
Excuse.
രജിത്തന്നെ അതല്ലേ ഞാൻ പറഞ്ഞു, ഒരു ലെവലും കൂടി.
ഇത് കഴിഞ്ഞിട്ടില്ലല്ലേ? ആ ശ്ശെ.
Oh, he was doing
വീണ്ടും
വീണ്ടും
face fair.
ഏ
<laughs> I want so funny.
ഇത് സിമ്പിൾ അല്ലേ?
എന്താ എന്താ എന്താ?
ഉം.
<laughs> Try to think words. Two words.
Two words.
First one.
Uh, first word.
First one.
ഉം ഉം.
Second word.
ഉം.
Hmm.
Second
Kamarband.
belt അല്ലേ? അരഞ്ഞാണം.
ആ ആ ഇനി
ആ സാവിത്രിയുടെ അറിഞ്ഞ.
Ah.
അത് കിട്ടിയ പറയുന്ന എനിക്കറിയായിരുന്നു.
ഓ അയ്യോ,
ഉം.
അതെന്താ സംഭവം?
Hmm.
ഓ
അതിപ്പോ ഞാൻ
Break your words if you want.
ഉം
ഉം
Mm, two words.
രണ്ട് വേർഡ്.
ഉം
വേണമെങ്കിൽ രണ്ടാക്കാന്നു.
ഞാൻ,
First word.
ഉം
Ah. Director.
നീ നീ നീ
സംവിധാനം.
എന്റെ പേര്,
ശ്രീജിത്ത്.
പാട്ട്,
പാട്ടുകാരൻ.
ഉം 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 ഉം
സിംഗർ,
പാട്ട് പാട്ട് സിംഗർ.
പാട്ടുകാരൻ,
സംഗീത സംവിധായകൻ,
ഉം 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 ഉം
ആ ആ സംഗീത സംവിധായകൻ. ഓക്കെ, സംഗീത
ഗന്ധ
ഡയറക്ഷൻ,
ഗാനഗന്ധർവൻ,
അല്ല,
അല്ല, ആ സംഗീ പാട്
പാട്ട് പാടുന്നു.
ആലാപനം.
ഉം
ആലാപനം അതാണോ?
പാട്ടുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമാണോ?
സംഗീതം സംഗീതം ശ്രീജിത്താണ്.
ശ്രീജിത്താണോ റീസൺ?
പിന്നെ ആ വേ- ആ വേർഡ് കാണിക്ക്.
ശ്രീരാഗം.
ഓ ശ്രീജിത്ത് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം
ആ മധുരനാരങ്ങ, ശിക്കാരി ശംഭു.
ഓ ശിക്കാരി ശംഭു.
ആ
ആ
കണ്ടാ ഞാൻ വേണ്ടി വന്നു.
ഇത് പിന്നെ ഇത് പിന്നെ ശ്രീജിത്ത് വന്ന് ഇങ്ങനെ ചെയ്യണ്ടേ?
അതല്ലാതെ അത് അല്ല,
ആ
അല്ല, Shikari no.
ഏ
Okay.
അതിനേക്കാളും പെട്ടെന്ന് കിട്ടും എന്ന് എനിക്ക് തോന്നി, അതാ ഞാൻ അങ്ങനെ പറഞ്ഞു.
ഭയങ്കര
Okay.
മണിപ്പാഴും നേരം.
അതെ,
ഇരിക്കും, നേരെ നേരെ ഇരിക്കും, നേരെ ഇരിക്കും.
ആ, ഓ സോറി.
ആ
ഒറ്റ വാക്കുള്ളൂ.
ഒറ്റ വാക്ക്.
ഉം.
ഹാഫ് ചെയ്തു.
ഉം.
ഫസ്റ്റ് പാർട്ട്
ഉം.
ആകാശം, ബ്ലൈൻഡ്, സറൗണ്ടിങ്,
കാണാമറയത്ത്.
കഞ്ചാവ്, കഞ്ചാവ്, കഞ്ചാവ്.
സിഗരറ്റോ?
ഹൈ ഹൈനസ് ആണോ പറഞ്ഞത്?
ആ ഹൈനസ്. ഓ
His highness Abdulla.
അല്ല, ഞാൻ പറയട്ടെ, ഇത് വലിച്ചു കിളി പോയ സംഭവം അ- അങ്ങനെ റിലേറ്റഡ് ആണ്.
അത് ഹൈനസ് അല്ലേ? അഹം അഹം
അല്ല, അങ്ങനത്തെ ഒരു സാധനമാണോ? ഒരു ഇല്യൂഷൻ പരിപാടിയാണോ?
ഉം.
മാജിക്, ഇല്യൂഷൻ,
ഈ ഈ ഇല്യൂഷന്റെ എന്തോ
ഇല്യൂഷൻ,
മലയാളം.
Malayalam.
ഇല്യൂഷന്റെ മലയാളം.
അല്ലേ, മലയാളം മലയാളം ഇല്യൂഷന്റെ മലയാളം എന്നൊക്കെ പറയുമ്പോ
ഇല്യൂഷൻ മലയാളം എന്താ? നിഗൂഢതയോ? നിഗൂഢതയല്ലോ.
ഇല്യൂഷൻ അതല്ലല്ലോ, മായാവി.
മായാവി.
മായാവി. ഓ
ആ
See, I'm good, no?
okay, കഴിഞ്ഞു.
Good good.
See, when I did this, everyone.
Mayavi, Mayavi is good.
എന്തായാലും എന്തായാലും ഇത് സെഗ്മെന്റ് എന്തായാലും നന്നായിട്ടുണ്ട്. കാരണം ഇതിപ്പോ ഈ ഷോ എയ്റ്റീൻ പ്ലസ് ആയി.
സംഗീത സംവിധായകൻ ആയിട്ട് ആയി- ആ, അറിയപ്പെടാനായിരുന്നു ആദ്യം മുതൽ ആഗ്രഹം, അതോ സംവിധായകൻ എന്നുള്ള രീതിയിൽ വരണം എന്നുണ്ടായിരുന്നു?
എനിക്ക് ഈ അറിയപ്പെടൽ എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് ആഹ് എനിക്കതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളതായിരുന്നു. ഐ മീൻ, എങ്ങനെയാണ് ആഹ്, പ- എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരാൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റിനകത്ത് നമുക്ക് എങ്ങനെ മ്യൂസിക് ചെയ്യാൻ പറ്റും എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള എൻ്റെ ഒരു ഫീൽ ഉണ്ടായിരുന്നു.
ഉം. ഉം.
കാരണം ഞാൻ ആദ്യം സെൽഫായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്ന ആൽബംസ് ഒക്കെയാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള ഫ്രീഡത്തിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം, അങ്ങനെയായിരുന്നു. അതല്ലാതെ ഒരു പുതിയൊരു സീക്വൻസ് നമ്മുടെ കയ്യിലേക്ക് വരുമ്പോൾ അതിന് ആപ്റ്റായിട്ടുള്ള മ്യൂസിക് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
താഴെ പോണല്ലേ?
ഉം.
എനിക്ക് തോന്നുന്നത് അതേ ആഗ്രഹം തന്നെയാണ് എനിക്ക് ഒരു ഡയറക്ടർ ആവാനും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. കാരണം ആ സമയം എൻ്റെ അടുത്ത് പറഞ്ഞു തരുമ്പോൾ, ഒരു സീൻ പറഞ്ഞു തന്നിട്ട് മ്യൂസിക് ചെയ്യാൻ പറയുമ്പോൾ ആ സീൻ എന്താണെന്നുള്ളതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേ എൻ്റെ ഉള്ളിൽ ഓൾറെഡി വരും.
ഉം. ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ ഞാൻ അതിനാണ് മ്യൂസിക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മ്യൂസിക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അടുത്ത് വെച്ചിരിക്കുന്ന സാധനം ഏകദേശം സിമിലർ ആണ്. അപ്പോൾ മോർ ദാൻ ഒരു ഫെയിം അല്ലെങ്കിൽ ഒരു അറിയപ്പെടണം എന്നുള്ളതിനേക്കാൾ കൂടുതൽ എൻ്റെ പാട്ടുകൾ അറിയപ്പെടണം എന്നുള്ള ആഗ്രഹം ഭയങ്കര ആയിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ചില ആൾക്കാർ എൻ്റെ പേര് പറഞ്ഞറിയില്ല, പക്ഷെ എൻ്റെ പാട്ട് പറഞ്ഞറിയാം.
പാട്ട് ശരിയാണ്.
അതന്നെയാണ് അതന്നെയാണ് ഇപ്പോ at the end of the day ഏറ്റവും ബ്ലെസ്സിങ്ങും അത് തന്നെയാണ്, നമ്മുടെ പാട്ടുകൾ പറഞ്ഞ് നമ്മൾ അറിയുക എന്നുള്ളത്.
ഉം. ഇപ്പൊ രജിത്തേട്ടൻ ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ഒരു സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമൊന്നും ഇല്ലാതിരുന്നൊരു കാലത്ത് സിനിമയിൽ വന്ന ഒരാളാണ്. അപ്പൊ ആ ഫസ്റ്റ് എങ്ങനെയായിരുന്നു ഓഡിഷൻസ് ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ആ ഒരു അതൊന്ന്?
ഉണ്ടായിരുന്നായിരുന്നു. അന്ന് ഓഡിഷൻ ത്രൂ തന്നെയാണ്. പക്ഷെ ഒറ്റ ഓഡിഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം ഉം.
പിന്നെ നേരിട്ട് സിനിമയായിരുന്നു. പിന്നെ അങ്ങനെ കാര്യമായൊരു ഓഡിഷൻസ് ഒന്നും വന്നിട്ടില്ല.
ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ സിനിമയിലേക്ക് ഇങ്ങനെ നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുക്കുമായിരുന്നു ഓരോ ഡയറക്ടേഴ്സിന് വേണ്ടിയിട്ട്. അപ്പൊ അവര് പിന്നെ കാണുമ്പോ വിളിക്കുക, അങ്ങനെയൊക്കെ കുറെ ഇന്റർവ്യൂസിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പം
അതെ അതെ. ഞാൻ എനിക്ക് അങ്ങനത്തെ ഒരു ഫേസ് ഉണ്ടായിട്ടില്ല.
ഉം.
മീൻ ടച്ച് വുഡ് ഉണ്ടായിട്ടില്ല ഇതുവരെ.
ആ, ഇപ്പൊ ഡോക്ടർ ലവ് എന്നുള്ളൊരു മൂവിയിൽ ചാക്കോച്ചന്റെ ഒപ്പം ആ, ഭയങ്കര ഒരു അടിപൊളിയായിട്ടുള്ള റോൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എന്തെങ്കിലും ഒരു മെമ്മറി ഷെയർ ചെയ്യാമോ?
ഞാൻ ഡോക്ടർ ലവും സെവൻസും രണ്ട് സിനിമ ചാക്കോച്ചനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
ആ, ചാക്കോച്ചനായിട്ട് എന്താ പറയുക,
അല്ല, ചാക്കോച്ചൻ മറ്റേ ആ, സ് എന്താ പറയാ, റൊമാൻറ്റിക് ഹീറോ ആയിട്ട് എപ്പോഴും എവർഗ്രീൻ ആണല്ലോ. അപ്പൊ അതേ ഒരു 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 പുതുമുഖ നടൻ എന്നുള്ള രീതിയിൽ വന്ന ഒരാളാണ് ഏട്ടൻ ഗോളില്.
അല്ല, ച- ചാക്കോച്ചനൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ് അവരെല്ലാവരും. അങ്ങനെ സീനിയോറിറ്റി അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഉം ഉം ഉം.
അവരെല്ലാവരും വെരി കംഫർട്ടബിൾ ആണ്. എനിക്ക് ആക്ച്വലി ഞാൻ ഭയങ്കരമായിട്ട് എനിക്കിങ്ങനെ എവിടെ പോയാലും ഇങ്ങനെ കൊട്ടാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. ഞാൻ മൃദംഗം കുറച്ച് പഠിച്ചിട്ടുണ്ട്.
ആഹാ.
അപ്പോൾ ആക്ച്വലി ഒരു ദിവസം സെവൻസിൻ്റെ സമയത്ത് ഞാൻ ചാക്കോച്ചൻ പുറത്ത് റൂമിൻ്റെ പുറത്ത് വരുമ്പോൾ ഞാൻ ലിഫ്റ്റിൽ കൊട്ടുകൊണ്ടിരിക്കുക.
ഉം.
അപ്പം ചാക്കോച്ചൻ, എടാ നീ ഇവിടെയും കൊട്ടി തുടങ്ങിയോ? അപ്പോൾ ഈ ഇത്രയും ലൈക്ക് ഫണ്ണാണ് ചാക്കോച്ചനൊക്കെ.
ഉം.
അപ്പോൾ എല്ലാവരോടും എല്ലാവരോടും ചോദിച്ചാലും അറിയാം Chackochan is like really fun to work with. ഇപ്പോൾ ശ്രീത്തന്നെ രണ്ട് സിനിമകളുടെ നായകൻ ചാക്കോച്ചനായിരുന്നു. അപ്പോൾ എന്താ പറയുക, ചാക്കോച്ചനൊക്കെ വളരെ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
അപ്പൊ ഒരു കൊട്ടിയാണ് പരിചയം.
ഏ അല്ല പറയാ അങ്ങനത്തെ ലൈക്ക് അത്രയും ഫണ്ണാണെന്ന് പറയാം. അല്ലാണ്ട് അതൊരു ഇറിറ്റേഷനായി കണ്ട് ബുദ്ധിമുട്ടി അങ്ങനെയൊന്നും അല്ലാതെ അങ്ങനെ ഒരു ഫണ്ണാക്കി എല്ലാം കാണുന്ന
അതെ
ഉം.
ഒരാളാണ്
ആ മൂവിയിൽ പറഞ്ഞ പോലെ വളരെ ആ, എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് പാട്ടാണ്. ഒന്ന് ഓർമ്മകൾ വേരോടും ഈ നല്ല തീരത്തോ ഓടിക്കളിച്ചില്ലേ ഈ നമ്മൾ, ആ ഒരു സോങ്.
അതെ, ഡോക്ടർ ലവിലെ.
ഡോക്ടർ.
അതെ അതെ.
ആ, അതുപോലെ തന്നെ ആ, നിന്നോടെനിക്കുള്ള പ്രണയം ചൊല്ലുവാൻ ഞാൻ കാത്തിരുന്ന ദിനം, പ്രണയം പറഞ്ഞിടാൻ വയ്യാതെ നിന്നെ ഞാൻ പ്രണയിക്കുമീ സുദിനം, നിന്നെ പ്രണയിക്കുമീ സുദിനം.
ഉം.
ഭയങ്കര അടിപൊളി രണ്ട് പാട്ട്.
ഞാൻ സൗണ്ട് എഞ്ചിനീയർ ഒന്ന് വിളിച്ചോട്ടെ, അപ്പൊ അവനോട് നമ്പർ ഒന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് അടുത്ത ഒരു പാട്ട് നമുക്കൊന്ന്
തീർച്ചയായിട്ടും, why not?
അല്ല, ഈ പ്രോഗ്രാമിന്റെ പേര് മാറ്റി ചിത്രഗീതം.
അതെ ഈ അതെ ചിത്രഗീതം. പിന്നെ വേറെ കാര്യമുണ്ട്, ഇ- ഇവന്റെ ഇവന്റെ റിതം സെൻസ് അടിപൊളിയാ.
ആ, നമുക്കൊരു ജാം ചെയ്യാം.
ആ ഇപ്പൊ ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ താനേ തനന്താനേ അടിരാ താനേ ആരോ
ആ.
സൗണ്ടില്ല,
ആരാരിരാരോ, സൗണ്ടില്ല.
അത് ആ
താഴ്ത്തിരിക്കാം. ബാ.
റെഡിയാവോ?
ഇപ്പൊ നമ്മുടെ ഡയറക്ടർ ശ്രീജിത്ത് തന്നെ വന്ദനയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പറയാമോ?
ഉം. ആ, ഇതൊരു തമിഴ് പാട്ടാണ്.
ഉം ഉം.
ഓക്കെ, ഇത് കാതൽ എൻ കവി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ്. സിദ് ശ്രീറാം പാടിയ പാട്ടാണ്.
അതൊരു രണ്ടുപേര്.
രണ്ടുപേര് ഗൂഗിൾ ഇപ്പൊ വരും,
ഉം.
ഓക്കെ ഗൂഗിൾ.
മറ്റേ ലിറിക്ക് വരും.
ഗൂഗിൾ ടയേർഡായിട്ടിരിക്കുക. എപ്പോ ഈ അഞ്ചു മിനിറ്റിൽ എത്രാമത്തെ പാട്ട് എന്നെ കൊണ്ട് ഇരിക്കണേന്ന് വെച്ചിട്ട്.
അതെ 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 അതെ. ஓஹோ காதல் என் கவியே, நீ என் அருகில் வந்தாலே உலகம் ஏன் இருளுது, பகலிரவாய் மாறுது, வளைவினில் எல்லாம் வளைந்து தொலைந்து போவேன் நானே. நீயே வெண்பனியே தீயின் சுவையும் நீயே, உன்னை மெது மெதுவாக பயணங்கள் போல தொடங்கிடவா. மனமொரு கணம் கொதிகலனாக தவறுகளினி சரியன மாற தொலைவுகளை தொலைப்போம் ஒன்றாய் வா.
ആ.
மனமொரு கணம் கொதிகலனாக தவறுகளினி சரியன மாற தொலைவுகளை தொலைப்போம் ஒன்றாய் வா.
ഓ അടിപൊളി. ഈ റീൽ
ആ, ഞാൻ അടുത്ത്
സഖിയേ എൻ സഖിയേ, നീ ഒരു നാളെന്നരികിൽ എൻ മോഹങ്ങൾ ചൊല്ലാതെ ചൊല്ലും. സഖിയേ എൻ സഖിയേ, നീ ഒരു നാളെന്നരികിൽ എൻ മോഹങ്ങൾ ചൊല്ലാതെ ചൊല്ലും. ഭയങ്കര ഹൈ പിച്ചായിരുന്നു.
ഉം, മയ്യണി കണ്ണിന്റെ മഞ്ചാടിക്കടവത്ത്
ഓ വാ
മണിമാരൻ വരുന്നതും
വാ.
കാത്ത്
വാരെ വാ.
വരെ വാ വാ ഇങ്ങോട്ട് വന്നേ.
ആ കസ്തൂരി നിലാവിന്റെ
കസ്തൂരി നിലാവിന്റെ കനവ് പുൽപ്പായൽ ഉറങ്ങാതിരുന്നോളേ,
ആഹാ.
അരെ വാ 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 വാ.
വാ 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 വാ. അതേ മൂടായിപ്പോ.
ഉറങ്ങാതിരുന്നോളേ. എന്റെ എന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ.
ചൊല്ലി
ആകാശത്തോപ്പിൻ കിന്നരൻ, മണിവള തിളങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്?
കയ്യാലെ ധാരാണ്
മണിവള തിളങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്? മുഴുതിങ്കൾ ഉദിക്കണ മുകിലോരം മുരശൊരി മുഴക്കണതാരാണ്? മുഴുതിങ്കൾ ഉദിക്കണ മുകിലോരം മുരശൊരി മുഴക്കണതാരാണോ? വിളക്കിന്റെ നാളം പോലെ പൊൻതൂവൽ വീശും കാറ്റേറും മഴപ്രാവേ, ഓ കളിയാടി പാടാൻ നേരമാ, കളിയാടി പാടാൻ നേരമാ. പോരെ?
Bye bye.
ഏ very nice, very nice, very nice. ഇവിടെ നിന്നോളൂ, ഇവിടെ നിന്നോളൂ.
Super super, അടിപൊളി പാടി കേട്ടോ, very nice.
അപ്പൊ എന്തായാലും എല്ലാവരും അടിപൊളിയാകട്ടെ, മൂവി നല്ല സൂപ്പർ ബമ്പർ ഹിറ്റ് ആവട്ടെ, എല്ലാ ആശംസകളും. അപ്പൊ thank you so much നമ്മളോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിന് thank you.
Thank you, thank
Thank you, thank you so much.
Thank you
അപ്പൊ
you, thank
very much.
എല്ലാവരും
August ഒമ്പതാം തീയതി തിയേറ്ററുകളിൽ.
you so much. August ഒമ്പത് കാണുക.
എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.
യെസ്, ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ.
തിയേറ്ററിൽ പോയി കാണുക.
അല്ല, അതെന്താ അറിയോ, ടിക്കറ്റ് എടുക്കാതെ തിയേറ്ററിൽ പോകാൻ പറ്റില്ല.
അടിപൊളി. അപ്പൊ എല്ലാവരും ഓഗസ്റ്റ് ഒമ്പതാം തീയതി തിയേറ്ററിൽ തന്നെ പോയി കാണുക സിക്കാഡ. ഇപ്പൊ നിങ്ങൾക്ക് മലയാളം അറിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, തമിഴിലുണ്ട്, തെലുങ്കിലുണ്ട്, വേറെ
കന്നഡയിലും ഉണ്ട്.
കന്നഡയിലും ഉണ്ട്.
കന്നഡയിലും ഉണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാം. നമ്മുടെ മൂവി വളരെ വലിയൊരു വിജയമാക്കാനായിട്ട് എല്ലാവരും കൂടി ഒപ്പം നിൽക്കുക. അടിപൊളിയാവട്ടെ. Thank you so much.
Thank you.
Thank you, thank you.
Thank you.